We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ചില മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ കാലാവസ്ഥ വലിയ രൂക്ഷമായി തന്നെ തുടരുന്നു. കനത്ത മഴ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. റെഡ് അലേർട്ടുകൾ അടക്കം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കേരളത്തിൽ സ്കൂൾ തുറക്കുവാൻ മറ്റന്നാളിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് മാറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. നിലവിലത്തെ സാഹചര്യം ജൂൺ മാസം രണ്ടാം തീയതി തുറക്കുക എന്ന നിലപാട് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന് ഉള്ളത്. എന്തെങ്കിലും മാറ്റം വരുത്തണമോ എന്നുള്ളത് ഉടനെ തന്നെ അറിയിക്കാം. അതായത് മുൻ മുതിർന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ച് ആ രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ മാത്രം സ്കൂൾ തുറക്കുന്നത് നീട്ടിവെക്കാം എന്നുള്ള ഒരു നിലപാടാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സ്കൂൾ തുറക്കുന്നത് മാറ്റിക്കൊണ്ടുള്ള ഒരു ആ, അറിയിപ്പ് വന്നിരിക്കുന്നത്. അത് സി ബി എസ് ഇ മേഖലയിൽ നിന്നാണ്. എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ ജൂൺ നാലിലേക്ക് മാത്രം ആ, മ- ജൂൺ നാലിലേക്ക് ആ, തുറക്കുവാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. രണ്ടാം തീയതി തുറക്കുവാനിരുന്ന സി ബി എസ് ഇ സ്കൂളുകൾ മഴ കാരണം നാലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ആ, സ്കൂളുകൾ അല്ലെങ്കിൽ ആ, സ് പൊതുമേഖലാ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് ജൂൺ മാസം രണ്ടിന് തന്നെ നിലവിൽ തുറക്കും എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ, എന്നാൽ കാലാവസ്ഥ രൂക്ഷമാവുകയാണ് എങ്കിൽ അത് മാറ്റുന്ന കാര്യം പരിഗണിക്കാം, പരിഗണനയിലുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ബൈ.